എളവള്ളിയിൽ നീഹാരം ബഡ്സ് സ്കൂൾ ആരംഭിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിൽ വരുന്ന പഞ്ചായത്തുകളിൽ ആദ്യമായി എളവള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ബഡ്സ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് ബഡ്സ് സ്കൂൾ. എളവള്ളി പാറ സെന്ററിന് സമീപമുള്ള കളിസ്ഥലത്തിനോട് ചേർന്നാണ് നീഹാരം എന്ന പേരിൽ ബഡ്സ് സ്കൂൾ നിർമ്മിച്ചിട്ടുള്ളത്. ബഡ്സ് സ്കൂളിന്റെ ഉദ്ഘാടനവും കുട്ടികൾക്ക് ഗ്രാമപഞ്ചായത്ത് നൽകുന്ന പഠനോപകരണ കിറ്റുകളുടെ വിതരണവും കെ രാധാകൃഷ്ണൻ എംപി നിർവഹിച്ചു.
നമുക്കറിയാം, അധികാരവും സമ്പത്തും താഴേക്ക് വികേന്ദ്രീകരിക്കുമ്പോൾ നാം സ്വപ്നം കണ്ട കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ചെയ്തു തീർത്തപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അധികാരവും സമ്പത്തും താഴേക്ക് കിട്ടിയാൽ നാടിന്റെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്ന് നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തി. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിയ ഒരു പഞ്ചായത്തായി എളവള്ളി ഗ്രാമപഞ്ചായത്ത് മാറി എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവും. ഇനിയും ഉണ്ടാവും, അത് ശേഷിക്കും. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. ഓരോ കാര്യം കഴിയുമ്പോൾ അടുത്ത കാര്യം വരും. നമ്മുടെ വീട്ടിൽ അങ്ങനെയല്ലേ? എല്ലാ കാര്യങ്ങളും പരിഹരിക്കാൻ കഴിയും.
മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, National Institute of Physical Medicine and Rehabilitation Director C Chandrababu, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ യു സലിൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, സ്ഥിരം സമിതി അധ്യക്ഷരായ K D Vishnu, N B Jaya, T C Mohanan, block panchayat അംഗം ഒ ജെ ഷാജൻ, ഐസിഡിഎസ് സൂപ്പർവൈസർ മീര മോഹൻ എന്നിവർ സംസാരിച്ചു. 13 കുട്ടികളാണ് സ്കൂളിൽ ഇതിനകം പ്രവേശനം നേടിയിട്ടുള്ളത്. 3 വയസ്സു മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം നൽകുന്നത്. നിലവിൽ രണ്ട് ബഡ്സ് സ്കൂൾ അധ്യാപകരും ഒരു ആയയും സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവരും അടങ്ങുന്ന ടീമിന്റെ സേവനമാണ് സ്കൂളിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. മൂന്ന് ക്ലാസ് മുറികൾ, വിശ്രമമുറി, അടുക്കള, നടുമുറ്റം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ടോയ്ലറ്റുകൾ, സ്റ്റോർ, ഓഫീസ് മുറി, റിസപ്ഷൻ, തെറാപ്പി റൂം, റാമ്പ് സൗകര്യം, നടുമുറ്റത്തിനു ചുറ്റും വരാന്ത, വലിയ കുടിവെള്ള ടാങ്ക്, ബോർവെൽ എന്നീ സൗകര്യങ്ങളാണ് സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. കുടുംബശ്രീ മിഷൻ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് എളവള്ളി പഞ്ചായത്ത് ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാക്കിയത്. CCTV news, Kecheri.